ജാമ്യം ലഭിച്ച കന്യാസ്ത്രീകൾ ഉടൻ പുറത്തിറങ്ങും. ആ പുറത്തിറങ്ങുന്നതിന് വേണ്ടി കാത്തിരിക്കുകയാണ്. എന്തായാലും ഒൻപത് ദിവസത്തെ ക്ലേശകരമായ ജയിൽ അനുഭവത്തിന് ശേഷമാണ് അവർ പുറത്തിറങ്ങുന്നത്. പ്രേക്ഷിത വൃത്തിക്കിറങ്ങിയ കന്യാസ്ത്രീകൾക്കാണ് ഇത്തരമൊരു ദുരന്ത അനുഭവം നേരിടേണ്ടി വന്നത്. എല്ലാവരും ഒന്നിച്ചു നിന്നു, കേരളത്തിലെ ജനപ്രതിനിധികൾ ഒന്നിച്ചു നിന്നു, രാഷ്ട്രീയ പാർട്ടികൾ ഒന്നിച്ചു നിന്നു. ഒടുവിൽ അവർക്ക് ജാമ്യം സാധ്യമാവുന്നു. മിഥുൻ, ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ ജാമ്യ വ്യവസ്ഥ അത് ഏറെ ബുദ്ധിമുട്ടുള്ളതല്ലോ അല്ലേ? കാരണം രണ്ടുപേരുടെ ആൾജാമ്യം മതി, പാസ്പോർട്ട് കെട്ടിവെച്ചാൽ മതി, രാജ്യം വിട്ടു പോകരുത്. ഈ വ്യവസ്ഥകൾ മാത്രമേ ഉള്ളൂ. മറ്റ് പ്രശ്നങ്ങളില്ലാത്ത ഒരു ജാമ്യ വ്യവസ്ഥയല്ലേ അവർക്ക്?
നിലവിൽ അങ്ങനെ തന്നെയാണ് കരുതുന്നത്. മറ്റ് ഉപാധികൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള അടക്കമുള്ള കാര്യങ്ങൾ ഒരു വ്യക്തത വരണമെങ്കിൽ കോടതിയുടെ വിധിപ്പകർപ്പ് ലഭ്യമാകേണ്ടതായിട്ടുണ്ട്. അത് ഉടൻ തന്നെ ലഭ്യമാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ സെഷൻസ് കോടതിയിലൊക്കെ ഈ കേസ് പരിഗണിച്ചപ്പോൾ പ്രോസിക്യൂഷന്റെ ചില വാദങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ഏതെങ്കിലും വാദങ്ങളോ അല്ലെങ്കിൽ ആവശ്യങ്ങളോ അവർ മുന്നോട്ട് വെച്ചിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ അറിയേണ്ടതായിട്ടുണ്ട്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ അൻപതിനായിരം രൂപയുടെ രണ്ടാൾ ജാമ്യവും ഒപ്പം തന്നെ പാസ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കണം, രാജ്യം വിട്ടു പോകാൻ പാടില്ല എന്നുള്ള കർശന നിർദ്ദേശവുമാണ്. അങ്ങനെയുള്ള ഉപാധികൾ മാത്രമാണ് ഇപ്പോൾ ഈ മൂന്ന് പേർക്കും, അതായത് sister Preethi Mary, sister Vandana Francis, ഒപ്പം തന്നെ ഇവർക്കൊപ്പം ഉണ്ടായിരുന്ന ആ യുവാവിനും, ഈ മൂന്ന് പേർക്കും ഇതേ രീതിയിലുള്ള ഉപാധികൾ മാത്രമാണ് വെക്കുകയും ചെയ്തിട്ടുള്ളത്. ഇവരിൽ മൂന്ന് പേർക്കും ഈ ജാമ്യ ജാമ്യം ലഭിച്ചുകൊണ്ടുള്ള ഉത്തരവ് ജയിലിലേക്ക് കൈമാറിയാൽ അവർക്ക് ദുർഗ് ജയിലിൽ നിന്ന് ഒൻപ പുറത്തിറങ്ങാൻ സാധിക്കുകയും ചെയ്യും. അതിനുള്ള കാത്തിരിപ്പാണുള്ളത്. മറ്റെന്തെങ്കിലും തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഉപാധികൾ ഉണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളിൽ വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. എന്തായാലും നിലവിൽ നമുക്കറിയാം ഈ വിഷയത്തിൽ ഇപ്പോൾ അഭിഭാഷ അഭിഭാഷകർ നൽകുന്ന വിവരങ്ങൾ അനുസരിച്ച് മറ്റു തരത്തിലുള്ള തരത്തിലുള്ള ഒരു ഉപാധികളും ഇല്ല എന്നുള്ളത് തന്നെയാണ്. നിലവിൽ ഈ ഉപാധികൾ മാത്രമാണ് ഈ ജാമ്യ നൽകുന്നതിനായി കോടതി മുന്നോട്ട് വയ്ക്കുകയും ചെയ്തിട്ടുള്ളത്. മറ്റൊന്നും തന്നെ ഇല്ല എന്നാണ് അഭിഭാഷകർ നൽകുന്ന വിവരം. എന്തായാലും ഈ ഈ വിഷയത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, അതായത് ആർ എസ് എസും ഒപ്പം തന്നെ മറ്റ് വി എച്ച് പി അടക്കമുള്ള സംഘടന, ബജ്രംഗ് അടക്കമുള്ള സംഘടനകൾ വലിയ പ്രതിഷേധവുമായി രംഗത്ത് വന്നു എങ്കിൽ പോലും തന്നെ ബി ജെ പിയും കോൺഗ്രസും ഒപ്പം തന്നെ ഇടതുപക്ഷവും ഒക്കെ വലിയ രീതിയിൽ വലിയ പിന്തുണയോടുകൂടിയായിരുന്നു ഈ കേസിനൊപ്പം നിന്ന് നിൽക്കുകയും ചെയ്ത്. കഴിഞ്ഞ ഒൻപത് ദിവസമായി ഇവരുടെ എല്ലാം ജനപ്രതിനിധികളും ഒപ്പം തന്നെ നേതാക്കളും ഒക്കെ തന്നെ ആ ദുർഗ് ജയിലിലും ഒപ്പം തന്നെ പരിസരത്തുമൊക്കെയായി തന്നെ ഉണ്ടായിരുന്നു. ഇവരുടെ കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിക്കുകയും ഒക്കെ ഈ കുടുംബത്തോടൊപ്പം ചേർന്ന് നിൽക്കുകയും ചെയ്തിരുന്നു. ഇവരുടെ ഈ പുറത്തിറ പുറത്തിറക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ നടപടികൾക്കും ഒപ്പം നിന്ന ജനപ്രതിനിധികളെ നമുക്ക് കാണാം. ഒപ്പം തന്നെ നമുക്കറിയാം, നേരത്തെ പുറത്തു വന്ന ദൃശ്യങ്ങളിലൊക്കെ അത്രത്തോളം വൈകാരികമായിട്ടുള്ള നിമിഷങ്ങളായിരുന്നു. ആ സഹോദരനെ, സിസ്റ്റർ വന്ദന ഫ്രാൻസിസിന്റെ സഹോദരനെ ചേർത്ത് പിടിച്ചുകൊണ്ട് റോജി എം ജോണും മറ്റു നേതാക്കളും ഒക്കെ നിൽക്കുന്ന കാഴ്ച നമ്മൾ കാണുകയും ചെയ്തു. അത്ര പിന്നീട് നേതാക്കൾ മധുരം വിതരണം ചെയ്തുകൊണ്ട് ഈ ഒരു വിധിയെ സ്വാഗതം ചെയ്യുകയാണ്. ജയിൽ ഉദ്യോഗസ്ഥർക്കും ഒപ്പം തന്നെ മാധ്യമപ്രവർത്തകർക്കും ഒക്കെ ഈ മധുരം വിളമ്പിക്കൊണ്ടായിരുന്നു ഈ ഈ ഈ ഒരു വിധിയെ സ്വാഗതം അവർ ചെയ്യുകയും ചെയ്ത്. ഒപ്പം തന്നെ മറ്റ് ഏതെങ്കിലും തരത്തിലൊരു പ്രതിഷേധ സാധ്യത കണക്കിലെടുത്തുകൊണ്ട് ഒരു സേനാ വിന്യാസവും പോലീസിന്റെ ഒക്കെ വിന്യാസവും ഒക്കെ ഈ കോടതി പരിസരത്തുണ്ടായിരുന്നു. കാരണം സെഷൻസ് കോടതിയിൽ ഈ കേസ് പരിഗണിച്ചപ്പോൾ ബജ്രംഗ് ദൾ പ്രവർത്തകരുടെ ഒരു വലിയ പ്രതിഷേധമുണ്ടായിരുന്നു. ആ ആ പ്രതിഷേധം ഇന്നും ഉണ്ടാകാനുള്ള ഒരു സാധ്യത കണക്കിലെടുത്തുകൊണ്ട് ഈ കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരെ അവ അവിടെ നിയോഗിച്ചിരുന്നു. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ ഈ ബി ജെ പി കേന്ദ്ര നേതൃത്വം മുന്നോട്ട് വെച്ച ആ കാര്യങ്ങൾ അത് പൂർണ്ണമായും ഛത്തീസ്ഗഡിലെ ബി ജെ പി നേതൃത്വം അംഗീകരിക്കുന്നു എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ടി വരുന്നു. അങ്ങനെ കരുതേണ്ടിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഒരു തരത്തിലുമുള്ള മറ്റ് പ്രതിഷേധങ്ങളൊന്നും തന്നെയില്ല. ബജ്രംഗ് ദൾ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുള്ള ഒരു തരത്തിലുമുള്ള പ്രതിഷേധ പ്രകടനങ്ങളോ അല്ലെങ്കിൽ പ്രതിഷേധങ്ങളോ അറിയിച്ചുകൊണ്ടുള്ള പ്രസ്താവനകളോ ഒന്നും തന്നെ ഈ ഒരു
ജയിലിൽ അടയ്ക്കപ്പെട്ടിരുന്ന കേരളത്തിൽ നിന്നുള്ള രണ്ട് കന്യാസ്ത്രീ അമ്മമാർക്ക് ജാമ്യം കിട്ടിയത് അങ്ങേയറ്റം സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ആ കന്യാസ്ത്രീകളെ മോചിപ്പിക്കുന്നതിനു വേണ്ടി ക്രിയാത്മകമായിട്ടിടപെട്ട കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി ശ്രീ അമിത്ഷായ്ക്കും ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി ശ്രീ വിഷ്ണുദേവ് സായിക്കും അതുപോലെ ആഭ്യന്തരമന്ത്രി വിജയ് ശർമ്മയ്ക്കും ഇതിനുവേണ്ടിയുള്ള ശ്രീ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖറിന്റെ അഭിപ്രായപ്രകാരം അതിനുവേണ്ടിയുള്ള എല്ലാ പിന്തുണയും നൽകിയ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ബി ജെ പിയുടെ സംസ്ഥാന ഘടകത്തിന്റെ നന്ദി പ്രത്യേകം അറിയിക്കുകയാണ്. അതേസമയം പല രീതിയിലുള്ള രാഷ്ട്രീയ സമ്മർദ്ദങ്ങളുണ്ടായിട്ടും ബി ജെ പിയുടെ ശ്രീ രാജീവ് ചന്ദ്രശേഖറും ബി ജെ പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ അനൂപ് ആന്റണിയും ഉൾപ്പെടെയുള്ള നേതാക്കന്മാരുടെ പരിശ്രമത്തിന് എല്ലാവിധമായിട്ടുള്ള പിന്തുണയും നൽകിയ കേരളത്തിലെ മതമേലധ്യക്ഷന്മാരെയും ബി ജെ പി നന്ദിയോടുകൂടി സ്മരിക്കുകയാണ്. നമുക്കറിയാം, കോൺഗ്രസ് സർക്കാർ ഛത്തീസ്ഗഡിൽ നടപ്പാക്കിയ നിയമപ്രകാരമാണ് രണ്ട് കന്യാസ്ത്രീകൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ആ നിയമം ജാമ്യമില്ലാ വകുപ്പാണ്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം അറസ്റ്റ് ചെയ്യപ്പെട്ട കന്യാസ്ത്രീകളെ കേരളത്തിന്റെ പൊതു താൽപര്യപ്രകാരവും അതോടൊപ്പം തന്നെ ലക്ഷോപലക്ഷം വരുന്ന ക്രിസ്ത്യൻ മതവിശ്വാസികളുടെ താൽപര്യപ്രകാരവും അവർ നിരപരാധികളാണ് എന്നും അല്ലെങ്കിൽ അവർ ജാമ്യത്തിന് അർഹരാണ് എന്നും നിയമപരമായി തന്നെ കോടതിയെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയുള്ള ശ്രമമാണ് ഈ സംഭവമുണ്ടായ അന്ന് മുതൽ ശ്രീ രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ നടന്നത്. അതിന്റെ വിജയമാണ് ഇന്നുണ്ടായിരിക്കുന്നത്. ഇത് കേരളത്തിലെ ക്രിസ്ത്യൻ സമൂഹത്തിനും പൊതുവെയും ഭാരതീയ ജനതാ പാർട്ടിക്ക് പ്രത്യേകിച്ചും എടുത്ത നിലപാടിന് ഉണ്ടായ സ്വാഭാവികമായിട്ട് വിജയമായിട്ട് ബി ജെ പി സംസ്ഥാന ഘടകം കാണുകയാണ്.
ബി ജെ പിയെ സംബന്ധിച്ച
യെസ്, കന്യാസ്ത്രീകളുടെ അറസ്റ്റിനെ ന്യായീകരിക്കുന്ന നിലപാടാണ് അവിടെ ഛത്തീസ്ഗഡിലെ ബി ജെ പി നേതൃത്വം സ്വീകരിക്കുന്നതെങ്കിൽ കേരളത്തിലെ ബി ജെ പി നേതൃത്വം അവർക്ക് ജാമ്യം കിട്ടാൻ ഇടപെട്ടു എന്ന വാദമാണ് ഉന്നയിക്കുന്നത്. അങ്ങനെ വ്യത്യസ്തമായ രണ്ട് ധ്രുവങ്ങളിലാണ് രണ്ട് സ്റ്റേറ്റിലെ ബി ജെ പി നേതൃത്വങ്ങൾ എന്ന പ്രത്യേകതയും ഇക്കാര്യത്തിലുണ്ട്. ബി ജെ പി രാഷ്ട്രീയപരമായ വലിയ വെല്ലുവിളി ഇക്കാര്യത്തിൽ നേരിടുന്നുണ്ട്. നമ്മളിപ്പോൾ കാണുന്നത് ആ ജയിലിന് മുന്നിലെ ദൃശ്യങ്ങളാണ്. അവർ പുറത്തു വരുന്നതിന് വേണ്ടി കാത്തിരിപ്പാണ്. എം ജി മിഥുൻ, മിഥുൻ എപ്പോഴേക്ക് അവർ പുറത്തു വരും? ഓർഡർ നടപടികൾ വളരെ വേഗത്തിൽ നീങ്ങുമെന്ന് കരുതാം അല്ലേ?
അങ്ങനെ തന്നെ പ്രതീക്ഷിക്കാം സജിത്ത്. ഒരു ഉച്ചയ്ക്ക് ശേഷം ഒരു രണ്ടു മണിക്കൊക്കെ ശേഷം ഇവർക്ക് പുറത്തിറങ്ങാനാകുമെന്നാണ് ഇപ്പോൾ നേതാക്കളൊക്കെ കരുതുന്നത്. ആ പ്രതീക്ഷയോട് തന്നെയാണ് അവർ നിലനിൽക്കുന്നത്. കാരണം ഈ കോടതിയിൽ നിന്ന്, ഈ ബിലാസ്പൂരിലെ കോടതിയിൽ നിന്ന് ഈ ദുർഗ് ജയിലിലേക്ക് ഏകദേശം നൂറ്റി അൻപത് കിലോമീറ്ററോളം ദൂരമുണ്ട് എന്നുള്ളതാണ്. ഒരു രണ്ട് മണിക്കൂർ രണ്ട് മൂന്ന് മണിക്കൂറിനകത്ത് അടുപ്പിച്ച് യാത്ര ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതിൻ്റെ ഹാർഡ് കോപ്പി ജയിലിലേക്ക് നേരിട്ട് എത്തിക്കണമെന്നുള്ളതാണ് വ്യവസ്ഥ. അതുകൊണ്ട് തന്നെ അവ അതെത്തിയാൽ ഇവർക്ക് ജയിലിന് പുറത്തേക്ക് ഇറങ്ങാം. ജയിൽ മറ്റ് നടപടിക്രമങ്ങളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ ഈ രേഖകൾ കിട്ടിയാൽ അല്ലെങ്കിൽ ഈ ഓർഡർ കിട്ടിയാൽ ഉടൻ തന്നെ ഒരു അഞ്ച് പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ കന്യാസ്ത്രീകൾക്ക് പുറത്തേക്ക് ഇറങ്ങാൻ സാധിക്കുമെന്നുള്ളത് തന്നെയാണ്. ഒൻപത് ദിവസത്തെ കാത്തിരിപ്പാണ്. ഏവരും കാത്തിരുന്ന പോലെ തന്നെ ആ ഒരു കേസിൽ കന്യാസ്ത്രീകൾ അറസ്റ്റിലായതിനു ശേഷം ലോ രാജ്യമെമ്പാടും ചർച്ച ചെയ്ത വിഷയമാണ്. ദേശീയതലത്തിൽ തന്നെ വലിയ രീതിയിൽ ചർച്ച ചെയ്ത വിഷയമായിരുന്നു. പാർലമെന്റ് ഇരുസഭകളിലും പല ദിവസങ്ങളിലും വലിയ രീതിയിൽ കോളിളക്കം സൃഷ്ടിച്ച കേസാണ്. പല ദിവസങ്ങളിലും രാജ്യസഭയിൽ വലിയ വലിയ രീതിയിൽ പ്രതിപക്ഷത്തിന്റെ ബഹളത്തെ തുടർന്ന് ഇരുസഭകളും പ്രക്ഷുബ്ധമാകുന്ന കാഴ്ച നമ്മൾ കാണുകയും ചെയ്തിരുന്നു. പക്ഷേ ചർച്ചയ്ക്കെടുക്കാൻ ഈ സഭ പാർലമെന്റ് ഇരു സഭകളിലും ചർച്ചയ്ക്കെടുക്കാൻ തയ്യാറാകാത്തതിനെ തുടർന്ന് പാർലമെന്റ് പ്രധാനപ്പെട്ട പ്രധാന കവാടത്തിന് മുന്നിലും നടുത്തളത്തിലുമൊക്കെ വലിയ പ്രതിഷേധത്തിനും സാക്ഷ്യം വഹിക്കുകയും ചെയ്തതാണ്. പിന്നീടാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി യു ഡി എഫ് നേതാക്കൾക്ക് മായി കൂടിക്കാഴ്ച നടത്താൻ തയ്യാറാകുകയും ഒപ്പം തന്നെ ഈ ചില ഉറപ്പുകൾ നൽകുകയും ചെയ്ത് ആ ഒരു പ്രതീക്ഷയുടെ അടിസ്ഥാനത്തിലായിരുന്നു പിന്നീട് ആ ഹൈക്കോടതിയെ സമീപിക്കാമെന്നുള്ളൊരു നീക്കത്തിലേക്ക് പോവുകയും ചെയ്ത്. പിന്നെ നിയമോപദേശം ലഭിച്ചു. എൻ ഐ എ കോടതിയെ സമീപിച്ചാൽ മതി, ഒരു പക്ഷേ ഹൈക്കോടതിയെ സമീപിച്ചാൽ, അതായത് സെഷൻസ് കോടതി ഈ കേസ് പ്രോസിക്യൂഷന്റെ ആവശ്യപ്രകാരം എൻ ഐ എ കോടതിക്ക് കൈമാറിയതാണ്. അതുകൊണ്ട് തന്നെ എൻ ഐ എ കോടതിയെ സമീപിക്കുന്നതാണ് ഇത് ഇത് ഉചിതം. അതല്ല മറിച്ച് ഹൈക്കോടതിയെ സമീപിച്ചാൽ കൂടുതൽ കാലതാമസം നേരിടേണ്ടി വരും. കേസ് പരിഗണിക്കുന്നത് കൂടുതൽ കാലത്തേക്ക് മാറ്റിവെക്കപ്പെടേണ്ട ഒരു സാഹചര്യത്തിലേക്ക് പോവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ അടിയന്തരമായി ഈ കേസ് പരിഗണിക്കണമെങ്കിൽ എൻ ഐ എ കോടതിയിൽ തന്നെ ഹർജി നൽകണമെന്നുള്ളൊരു നിയമോപദേശം ലഭിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെയാണ് ഈ ബിലാസ്പൂരിലെ എൻ ഐ എ കോടതിയെ അഭിഭാഷകർ സമീപിക്കുന്നത്.
യെസ്
കന്യാസ്ത്രീകൾക്കായി അമൃതോദാസ് ആയിരുന്നു മുതിർന്ന അഭിഭാഷകൻ അമൃതോദാസ് ആയിരുന്നു ഹിയറിംഗിൽ പങ്കെടുക്കുകയും ചെയ്ത് ആ അതിൽ കൃത്യമായ വാദങ്ങൾ മുന്നോട്ട് വെക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിലാണ് അത് പരിഗണിച്ചുകൊണ്ടാണ് ഇപ്പോൾ രണ്ട് കന്യാസ്ത്രീകൾക്കും ജാമ്യം ഉപാധികളോടെ അനുവദിച്ചിരിക്കുന്നത്. സൈത.
യെസ് എന്തായാലും രണ്ട് കന്യാസ്ത്രീകൾക്കും ഉപാധികളോടെ ജാമ്യം. ജാമ്യ വ്യവസ്ഥകൾ വലിയ കടുപ്പമുള്ള വ്യവസ്ഥകളല്ല. രാജ്യം വിട്ടു പോകരുത്, പാസ്പോർട്ട് ഹാജരാക്കണം തുടങ്ങിയ വ്യവസ്ഥകൾ മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. എന്തായാലും അവർക്ക് പുറത്തിറങ്ങാം. അല്പസമയത്തിനുള്ളിൽ തന്നെ കന്യാസ്ത്രീകൾ രണ്ടുപേരും പുറത്തിറങ്ങുമെന്ന് കരുതുന്നു.